Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫെർട്ടിലൈസർ കം പെസ്റ്റിസൈഡ് ആണ് കേട്ടോ. വെറും അഞ്ച് രൂപ കൊണ്ട് നമ്മുടെ അടുക്കള തോട്ടത്തിലേക്കും പൂന്തോട്ടത്തിലേക്കും വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ഫെർട്ടിലൈസർ കം പെസ്റ്റിസൈഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല, നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം കേട്ടോ. ആ അതിനു മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ട് എന്തായാലും നിങ്ങളൊരു കുഞ്ഞു കാര്യം ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ തൊട്ടപ്പുറത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലില്ലേ, അത് ഓൺ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി വെക്കണേ, മറക്കല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസർ കം പെസ്റ്റിസൈഡ് ആണെന്നുള്ളതല്ലേ. പ്രത്യേകിച്ചും കഞ്ഞിവെള്ളം നന്നായിട്ട് പുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിലെ ഗുണങ്ങൾ കൂടുതലാവും. അത് തന്നെയാണ് എപ്പോഴും നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലത്. പുളിപ്പിക്കാതെ കൊടുക്കുന്നതിലും നല്ലത് പുളിപ്പിച്ച് കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇതിൽ ധാരാളം നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സോയിലിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുവേ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ലിറ്റർ കഞ്ഞിവെള്ളമാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിൻ്റെ അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഇവിടെ എടുത്തിരിക്കുന്ന കഞ്ഞിവെള്ളം മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പുളിപ്പിക്കുന്ന സമയത്ത് ഈ കഞ്ഞിവെള്ളത്തിലുള്ള ലാക്ടോസ് എന്ന് പറയുന്ന ബാക്ടീരിയയുടെ ആ ഒരു ഇത് നന്നായിട്ടുണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ ഹെൽത്തി ആയിട്ട് ചെടികളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പെസ്റ്റിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും നന്നായിട്ട് സഹായിക്കുമേ. ഇനി വേണ്ട രണ്ടാമത്തേതും ലാസ്റ്റത്തേതുമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോഫി പൗഡറാണ്. അപ്പോൾ ഞാനിവിടെ ലിക്വിഡാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കോഫി പൗഡർ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കോഫി പൗഡർ എടുക്കണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഡേറ്റ് കഴിഞ്ഞ് പോയിട്ടുള്ള കോഫി പൗഡറോ അല്ലെന്നുണ്ടെങ്കിൽ കട്ട പിടിച്ച് പോയിട്ടുള്ള കോഫി പൗഡറോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാമേ. അപ്പോൾ നമ്മുടെ കോഫി പൗഡറിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് ഒരു സ്പൂണാണ് ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക്. അപ്പോൾ നിങ്ങൾ എത്രത്തോളമാണോ കഞ്ഞിവെള്ളം എടുക്കുന്നത് അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ ആ ഒരു ലിക്വിഡ് ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കണേ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ച് നല്ല കട്ടിയായിട്ടിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം അത്യാവശ്യം നന്നായിട്ട് കട്ടിയായിട്ടിരിക്കുന്നതാണ്. ഇനി ഈ കോഫി പൗഡറും കഞ്ഞിവെള്ളവും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ആ കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കുറച്ചും കൂടി ഒന്ന് ലൂസാവുമേ. എങ്കിലും നമുക്കിതുപോലെ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. നമ്മളിത് പെസ്റ്റിസൈഡായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പെസ്റ്റിസൈഡായിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു പരുവം എങ്ങനെയുണ്ടെന്ന് നോക്കണം കേട്ടോ. അതായത് നമ്മൾ സ്പ്രേ പൊട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്പ്രേ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലായിരിക്കണേ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുത്ത് ഉപയോഗിക്കാം. അതായത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന കാപ്പിപ്പൊടിയിൽ ചില സമയത്ത് തരികളുണ്ടാവുമല്ലോ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാവേ. ഞാനിപ്പോൾ ഇവിടെ അരിക്കാതെ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് നമുക്ക് ഏത് തരം ചെടികൾക്കും പച്ചക്കറികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും പെസ്റ്റിസൈഡായിട്ട്. അതുപോലെ തന്നെ വീക്ക്ലി വൺസ് എന്ന രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ യാതൊരുവിധ പെസ്റ്റിൻ്റെ ശല്യവും ഉണ്ടാവില്ല കേട്ടോ.
ഇനി ഇത് ഫെർട്ടിലൈസറായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. അതായത് ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ അതിലേക്ക് അഞ്ചിരട്ടി പച്ചവെള്ളവും കൂടെ ആഡ് ചെയ്ത് വേണം ഡൈല്യൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതും ആവശ്യാനുസരണം മാത്രം ഓരോ ചെടിയുടെ ചുവട്ടിലും വീക്ക്ലി വൺസ് എന്ന കണക്കിന് ഒഴിച്ചു കൊടുക്കാമേ. ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവാനും നല്ലൊരു ഗ്രോത്തിനും സഹായിക്കും. പിന്നെ ചെടികളുടെ സ്റ്റെമ്മ് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുവേ. അത് മാത്രമല്ല ബാക്ടീരിയൽ ഫംഗൽ ഇൻഫെക്ഷൻസ് തടയാൻ വേണ്ടിയിട്ടും പെസ്റ്റിനെ അതുപോലെ തന്നെ ബഗ്സ് ഇതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുമേ. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇത് പൂക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കുന്നതുകൊണ്ട് തന്നെ ചീര പോലുള്ള കാര്യങ്ങൾക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. ബാക്കി എല്ലാത്തിനും നമുക്ക് ഇത് യൂസ് ചെയ്യാവേ. അതേപോലെ തന്നെ ഒരു കാരണവശാലും കട്ടിയായിട്ട് ഇത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. കാരണം കഞ്ഞിവെള്ളത്തിൻ്റെ ആ സ്റ്റാർച്ച് എന്ന് പറയുന്നത് നന്നായിട്ട് തന്നെ ആ മണ്ണിനെ വീണ്ടും ടൈറ്റാക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മണ്ണിൻ്റെ വായുസഞ്ചാരം കുറയും. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളവും വളവും ഒന്നും അങ്ങോട്ട് കിട്ടാതാവുമേ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഫെർട്ടിലൈസറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പെസ്റ്റിസൈഡായിട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയിൽ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അത് നമ്മൾ ഇലകളിൽ മാത്രമായിട്ടല്ലേ സ്പ്രേ ചെയ്യുന്നുള്ളൂ. പിന്നെ പെസ്റ്റിസൈഡ് നമ്മൾ കുറച്ച് കട്ടിയിൽ കൊടുത്തെങ്കിൽ മാത്രമേ അത് വർക്കാവുകയും ചെയ്യുള്ളൂ. പിന്നെ ഈ കോഫി പൗഡർ കൊണ്ട് തന്നെ നമുക്ക് ഗാർഡനിലായാലും അതുപോലെ തന്നെ ബ്യൂട്ടിയുടെ കാര്യത്തിലായാലും നല്ല രീതിയിൽ യൂസ്ഫുള്ളാണ്. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്കത് നോക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റിൽ വന്നിട്ട് നിങ്ങളത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ കമൻറ്റിൽ പിൻ ചെയ്ത് തരാം കേട്ടോ. അതേപോലെ തന്നെ ഈ കോഫി പൗഡർ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫ്ലവറിങ് ഹോർമോണും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ വീഡിയോയും നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീക്കിലി വൺസ് എന്ന രീതിയിൽ ഇതുപോലെ ചെയ്ത് നമ്മൾ പെസ്റ്റിസൈഡായിട്ട് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് ചെടികൾ ഗ്രോത്ത് ആക്കി എടുക്കാൻ പറ്റും. യാതൊരുവിധ കീടങ്ങളുടെ ശല്യവും നമ്മുടെ പൂന്തോട്ടങ്ങളിലൊന്നും ഉണ്ടാവുകയില്ല കേട്ടോ. അപ്പോൾ കെമിക്കൽ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിലും എത്രയോ നല്ലതാണല്ലേ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.